Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അടിപൊളി ഒരു കിടിലൻ സൂത്രമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മുടെ വീടുകളിൽ ഈ തേങ്ങ ഒക്കെ ചീനൊക്കെ കഴിയുമ്പോഴത്തേക്ക് ചീനും കേടായി കഴിയുമ്പോൾ നമ്മളെടുത്ത് വലിച്ചെറിയാറാണ് പതിവ്. പക്ഷേ ഇനി ആരും അങ്ങനെ കളയരുത് കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കിടിലൻ സൂത്രമുണ്ട്. അപ്പോൾ അന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതുപോലെ തന്നെ ഇതെന്നെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും കൊച്ചു കുട്ടികൾക്ക് വരെ വളരെ നല്ലതാണ് കേട്ടോ. ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി, സൂപ്പറാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാൻ കുറച്ച് കേടായ തേങ്ങയാണ്, ഒരുപാട് കേടായിട്ടില്ലായിരുന്നു തേങ്ങ, എന്നാലും കേടായി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ തേങ്ങ എല്ലാം മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ വീഡിയോയ്ക്ക് വേണ്ടി. അപ്പോൾ ഈ ഉണങ്ങിയ തേങ്ങ കൊണ്ട് ഇതിൻ്റെ അകം കണ്ടില്ലേ, തേങ്ങ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഫുള്ള് കേടായതാണ്. ഇനി നമുക്ക് കറിക്കൊന്നും പിന്നെ യൂസ് ചെയ്യാനൊന്നും കൊള്ളത്തില്ല, നമ്മൾ ചുമ്മാ വലിച്ചെറിയാറാണ് പതിവ് അല്ലേ. അപ്പോൾ എന്തോരം വിലയ്ക്ക് നമ്മൾ എണ്ണ അങ്ങനെയൊക്കെ കാര്യങ്ങൾ മേടിക്കുന്നു. പക്ഷേ നിങ്ങളൊരു തവണയെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് ഞാൻ ഇതുപോലെ ഈ കത്തിയും കൊണ്ട് ഇതിൻ്റെ അകത്തെ അഴുക്കെല്ലാം ഒന്ന് എടുത്ത് കളഞ്ഞതിന് ശേഷം ഈ കത്തിയും കൊണ്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ തേങ്ങ കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിയിട്ട് പൊടിക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ ചിരണ്ടുന്നതിനെക്കാട്ടും നല്ലതാണ്. പിന്നെ ഇതിൻ്റെ അകത്തെ അഴുക്കെല്ലാം ജസ്റ്റ് നമുക്കൊന്നെടുത്ത് കളയാം. അതിനുശേഷം ഫുള്ളൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ 3 തേങ്ങ ആയിരുന്നു എനിക്കിതുപോലെ ചള്ളായി പോയത് കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ കളയാൻ തോന്നത്തേ ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്യണേ, നല്ലൊരു ടിപ്പാണിത്. ഇത് കണ്ടില്ലേ, ഞാൻ ഫുള്ളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാറയിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. നമുക്കിതിൽ തേങ്ങാപ്പാലാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറയിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. തേങ്ങ ചിരണ്ടാത്തത് കൊണ്ട് നമ്മൾ കട്ട് ചെയ്തല്ലേ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ ജസ്റ്റ് ഇതൊന്ന് പൊടിച്ചെടുക്കണം. അതായത് ഇന്ന് നമ്മൾ തേങ്ങ ചിരണ്ടുന്ന പോലെ ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം വെള്ളം ഊറ്റി അരച്ചെടുക്കണം. അല്ലെങ്കിൽ വെള്ളം ഊറ്റിയിട്ട് ഇതൊന്ന് ഇങ്ങനെ തന്നെ അരയ്ക്കുവാണെങ്കിൽ അരയത്തില്ല. പകരം ആദ്യം ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം വേണം വെള്ളം ഒഴിച്ച് അരയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഫസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ട് ഒരു ട്രിപ്പിന് അരച്ചെടുത്തിട്ട് അപ്പോൾ 2 ട്രിപ്പായിട്ട് അരയ്ക്കാനുള്ള ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതേ നല്ല ഫൈനായിട്ട് ഞാൻ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കണം. വെള്ളം നല്ല ക്ലീനായിട്ടുള്ള വെള്ള തുണി ഉണ്ടെങ്കിൽ അത് അരിച്ചെടുത്താലും മതി, അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ അരിപ്പയിൽ അരിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ അരിപ്പയിലാണ് അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, രണ്ടാമത് ഞാൻ ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു കട്ടിപ്പാലാണ് കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ അരച്ച് വന്നപ്പോൾ തന്നെ ഇതിനൊരു ചെറിയൊരു കനച്ച മണമുണ്ട്. അപ്പോൾ ഈ കനച്ച മണമൊന്നും നമ്മൾ കാര്യമാക്കണ്ട, നമ്മൾ കറിക്ക് യൂസ് ചെയ്യുന്നില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഫുള്ള് പാല് ഞാനിവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് 1-2 മണിക്കൂറോളം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മളിങ്ങനല്ല അത് നമ്മൾ ഈ സൂത്രം ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ 2 മണിക്കൂറോളം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞെടുത്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതെ, ഞാൻ 2 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? അപ്പോൾ നമ്മൾ പാട പോലെ നമ്മുടെ ഈ തേങ്ങാപ്പാലിൻ്റെ മുകളിൽ ഇതിന് കട്ടിയായിട്ട് കിട്ടും കേട്ടോ. ഇതേ രീതിയിൽ ഒരു തുള്ളി വെള്ളമായി ഇല്ലാതെ നമുക്ക് കിട്ടും.
ഇതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഞാനിങ്ങനെ കുറച്ചെടുത്തു. സെക്കൻഡ് നമുക്ക് ഒന്നും കൂടെ ഇങ്ങനെ ചെയ്യാനുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം ചെയ്തപ്പോൾ എനിക്ക് കുറച്ചേറെ കിട്ടിയായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ ഇത്രയും ഇതുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഇതൊന്ന് എണ്ണയായി വരുമ്പോൾ കുറച്ചേ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇത് കണ്ട ഇതേ രീതി നല്ല തൈരൊക്കെ കട്ടിക്കിരിക്കുന്ന രീതി നമുക്കിത് കിട്ടും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ ഞാനൊന്ന് എടുക്കട്ടെ. എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ദേ ഇത്ര എനിക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിത് നേരെ അടുപ്പത്ത് വെച്ച് ഒന്ന് ഫ്ലെയിം കത്തിച്ച് കൊടുക്കാം. ആദ്യം ഒന്ന് ഫ്ലെയിം കൂട്ടി കൊടുക്കുക, പിന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ആദ്യമേ ഞാൻ വെച്ച് നല്ലപോലെ തീയൊന്ന് ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് തിളക്കട്ടെ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കൈ വിടാതെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണേ, അല്ലെ കരിഞ്ഞു പോകും, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ലപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഈ തിളച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് കൊടുത്തിട്ട് ശേഷം നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇപ്പം കണ്ടില്ലേ, ഇതേ ലെവലിൽ എത്തിയിട്ടുണ്ട്. അതായത് ഇതേ എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ ഇനി ആ വെള്ള കളറിൽ കിടക്കുന്ന എല്ലാം നല്ലൊരു ബ്രൗൺ കളറാകണം കേട്ടോ. ഇപ്പം കണ്ടില്ലേ, എണ്ണ ഞാൻ കോരി കാണിക്കാം. ഒരു സൈഡിൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ടില്ലേ, എണ്ണ നല്ല എണ്ണയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ തലയിലും തലമുടിയിലും ഒക്കെ പുരട്ടുവാണെങ്കിൽ ഇതൊക്കെ നല്ല സൂപ്പറാണ്, മുടി കിളുക്കാനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളെയൊക്കെ ദേഹത്തൊക്കെ തേച്ച് കുളിപ്പിക്കാനൊക്കെ സൂപ്പറാണ് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതേ ഒരു പരുവാകണം, അതായത് ഈ ബ്രൗൺ കളറാകണം ഈ തേങ്ങയുടെ ആ ഒരു ഇത്. എന്നിട്ട് ശേഷം നമുക്ക് ഇത്രയും എണ്ണ കിട്ടത്തുള്ളൂ. അത്രയും സാധനം, അത്രയും ഇത് തേങ്ങാപ്പാൽ ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് എനിക്ക് കിട്ടിയ എണ്ണ ഇത്രേ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരുപാട് തേങ്ങയുടെ ഇത് വേണം, നമുക്ക് ഇത്രേ കിട്ടത്തുള്ളൂ. എനിക്ക് ഇത്രേ കിട്ടിയുള്ളൂ കേട്ടോ. ഒരു കാൽ കപ്പാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് കഴിക്കാനൊക്കെ പറ്റും, പക്ഷേ ഒരു കനിച്ച ചെവയായത് കാരണം ഇങ്ങനെ കഴിക്കത്തില്ല ആരും. നല്ല തേങ്ങ ആണെങ്കിൽ നമുക്കത് കഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഈ എണ്ണയ്ക്ക് ഒരു കനച്ച മണം ഉണ്ടല്ലോ, അപ്പം നമ്മുടെ തലയിലൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു മണമായിട്ട് തോന്നുവാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതിലേക്ക് ഞാൻ 2-3 ഇതിൽ തുളസി ഇല കൈകൊണ്ടൊന്ന് ഞെവടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2-3 കറിവേപ്പില തണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ എണ്ണയുടെ ആ ഒരു കനച്ച മണം മാറുകയും നമ്മുടെ തലമുടിക്ക് നല്ലതാണ് തുളസി ഇല, അതുപോലെ തന്നെ കറിവേപ്പിലയും തലമുടിക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെയ്ത് കൊടുക്കും. അപ്പം ആ ഒരു മണം മാറിക്കിട്ടും. അതിനുശേഷം നമുക്ക് യൂസ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. 100% അടിപൊളി ഒരു എണ്ണയാണിത്. നിങ്ങളൊന്നപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് തേങ്ങ ഒക്കെ മിച്ചം വരുന്ന തേങ്ങ എല്ലാം നമുക്ക് തന്നെ ഇതുപോലെ എണ്ണയാക്കി എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ ആരും ഈ തേങ്ങ, ചള്ളായ തേങ്ങ, അഴുക്കായ തേങ്ങ ഒന്നും ആരും കളയരുത്. എത്ര ചീഞ്ഞതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ഇങ്ങനെയൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൊടുത്തിട്ട് എല്ലാവരോടും സപ്പോർട്ട് ചെയ്യാൻ പറയണേ. കണ്ടില്ലേ, ഇപ്പോൾ ഈ എണ്ണ ഞാൻ ഇന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ആദ്യമേ തേങ്ങയുടെ അരിക്കുന്നതിന് മുമ്പ് തേങ്ങയുടെ ഇതങ്ങ് എടുത്ത് മാറ്റുക. വേണേ നമുക്ക് കഴിക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് നമുക്ക് എണ്ണ ഇവിടെ കിട്ടിയിട്ടുണ്ട്. വളരെ നല്ലൊരു എണ്ണയാണിത്. ഇതാണ് ഒറിജിനൽ എണ്ണ കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ടിപ്പായിരിക്കും ഇത്. എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായിട്ടൊരു ടിപ്പായിരിക്കും ഇത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇനി ആരും കേടായ തേങ്ങ ഒന്നും വലിച്ചെറിയാതെ ഇതുപോലൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.